അങ്ങ് പോയിട്ട് റോഡിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. കടയടച്ചല്ലോ. ചാക്കല്ലേ. ഐഷാസ് വേൾഡ് വന്നു. ഐഷാസ് എവിടെ പോയിനി? നേരത്തെ കണ്ടിട്ടില്ലല്ലോ. സുഖാണോ വെച്ചിട്ടുണ്ട്. സുഖാണ്. നിങ്ങളെ പേരെല്ലാം മാറ്റിയാ? ചോറുണ്ടോ ഇന്ന്? ചോറുണ്ട്. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇങ്ങനെ ഇരുന്നിനെ. പിന്നെ ചോറ് കിട്ടീന്, അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നു. മിണ്ടുന്നില്ലേ? ഞാൻ മിണ്ടിയില്ലേ? ഇവിടെ വണ്ടീൻ്റെ എല്ലാം സൗണ്ട് കൊണ്ട് പിന്നെ ഒന്നും കേൾക്കുന്നുണ്ടാവില്ല അല്ലേ?
ഉം? എന്നാ പോകുമ്പോഴുണ്ടേ.
സിംബയില്ലേ? സിംബ ഉപ്പാനെ കണ്ടത് ഓടിയാണ്. ഉപ്പ അടിക്കാൻ വന്നേ.
ആയിട്ടാടാ.
സ്മേവ് മുണ്ടി മുണ്ടി ആ മുണ്ടി.
ഏ?
പിന്നെ നിങ്ങൾക്ക് ഇന്ന് ഫുഡ് ഉണ്ടാ? ചോറുണ്ട് നിങ്ങൾക്ക്? നാളെയാന്ന് തോന്നല്ലേ. സിംബ, സിംബിങ് വാ. സിംബ
ഏ? എന്താ പോകുന്നത്?
എവിടെ പോയേ? നോ പറഞ്ഞിട്ടുണ്ട്.
എന്നാ പോട്ടെ.
ഐഷാസ് എല്ലാവരെയും വിളിച്ചിട്ട് വാ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ആക്കി ഇടുവേ.
ലാസ്റ്റ് എത്തുമോ?
ഇന്ന് പാറക്കണ്ട, നാളെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ കപ്പ പറഞ്ഞ് ഇന്ന് പാറക്കണ്ടത്താ. ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. നബിദിനാശംസകൾ. രണ്ടും ഒരുമിച്ചാണല്ലോ ഇന്ന്. പിന്നെ ആഫീനെ കുറേ എല്ലാം കണ്ടിട്ട്. ആഫി നമ്മളെ ലൈവിലൊന്നും വരുത്തില്ല.
ഏതോ
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ നീയല്ലേ.
അങ്ങനെ വിചാരിച്ചാ. ഇനി എനിക്ക് കളിക്കാൻ പറ്റില്ല, കളിക്കാൻ പറ്റില്ല.
മെബു
ഞാൻ ഭാഗ്യം.
ഞാൻ അറിയാണ്ടാക്കിയതാണോ?
എന്നെ താണേ മെബു, ഇത് മെബു, ആദി ആദി താടാ.
എന്ത്? ഞാൻ മനഃപൂർവ്വം രണ്ടിത് രണ്ടിതെടുക്കണോ അഞ്ചിതെടുക്കണോ ആവശ്യമാണോ?
എന്നാ
ഒന്ന് കാണുവാൻ.
ഓ, കൊതിക്ക് മതി. എത്ര നീ തെറ്റിലല്ല, ഞാൻ പറഞ്ഞില്ല. അങ്ങനെയാ ഉണ്ടാവാ, ഞാൻ പറഞ്ഞില്ല.
മറന്നു. പറ്റില്ല. എന്നാണ്
ഞാൻ നോക്കത്തില്ല.
അവൻ തോപ്പിച്ചു, നാനും തോറ്റു.
ഇതെത്ര ഐസ്? ഞാനിവിടെ മഞ്ഞ.
ഞാൻ തോറ്റു, ഞാൻ തോറ്റു. ഞാൻ വിചാരിച്ചു നീ തോറ്റാണ്. നീ തോറ്റിട്ടില്ല.
എന്നാണ് എന്റെ വിചാരം. ആ, അന്നെ തോപ്പിക്കാൻ വേണ്ടി നിന്ന് ഓന
അയ്യോ, സന്തോഷ.
യാ, സന്തോഷമായി. ഇയാളെ തോപ്പിച്ചിട്ട് ഞാൻ കാത്തിട്ട്.
ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് നമ്മൾ ആശി. ആശിയെ എന്തുണ്ട് വിശേഷം? ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ?
കളിക്കാൻ വരണ.
അമ്മ, പ്രഭു
ആശി ഇന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലേ? സൂപ്പർ അല്ലേ ആശിയെ? അപ്പോൾ അതുകൊണ്ട് എന്താക്കുക, എല്ലാവരും ലൈവിൽ കൃത്യസമയത്ത് വന്ന് ഇരിക്കുക, എന്നിട്ട് കുറച്ച് നേരം സംസാരിക്കുക.
കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും വീണ്ടും വരും.
ഒന്നാണ് ഇത് കളിക്കുന്നത്.
കണ്ട് കണ്ട് ആശി ഇന്ന് നബിദിനായിട്ടെന്ന പരിപാടി റാലിക്കെല്ലാം പോയാ? ഫുഡുണ്ടാ?
മോളെ, ഫസ്റ്റ് ഞാൻ എല്ലാവരും തോപ്പിക്കാം.
കുടുംബക്കാർ ആരും ഇല്ലേന്ന് വെച്ചിട്ടുണ്ട്. കുടുംബക്കാർ ഞാൻ പറഞ്ഞില്ലേ ഇത് എത്തി നോക്കുന്നുണ്ട്, രണ്ടാൾ വാച്ച് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ആരോ ഇതോ കുടുംബക്കാരാണ്. അപ്പോൾ അതാ അങ്ങനെയാണ് കുടുംബക്കാരവസ്ഥ. ഫുഡൊക്കെ എത്തി പറഞ്ഞിട്ടുണ്ട്. ആ നമുക്ക് ഇന്ന് ഫുഡാന്നേ.
അനങ്ങിയിട്ടില്ലടാ.
അപ്പോൾ ഇന്ന് ഫുഡുള്ളതുകൊണ്ട് ഇന്ന് കിച്ചണിന് റെസ്റ്റ്. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ ലൈവ് ഇട്ടതാണ്. നേരത്തെ ഇട്ടിന്, അപ്പോൾ എന്താ പിന്നെ കട്ടായിപ്പോയി, എന്നിട്ട് വീണ്ടും ഇട്ടതാണ്.
ഞാ കൈ അങ്ങോട്ട് മാ.
ലൈക്ക് കൊടുക്കുക എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് കൊടുക്കുക എല്ലാവർക്കും. എന്നാ ഞാൻ ആർക്കാ ലൈക്ക് കൊടുക്കണ്ടേ? എനിക്കല്ലേ ലൈക്ക് തരണ്ടേ? ലിങ്ക് അത് ശരി. ആ ലിങ്ക് നമ്മളെ ഗ്രൂപ്പിലെല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാരും തോപ്പിക്കുന്നു. ഞാനെല്ലാരും ഞാൻ മനഃപൂർവ്വം തോക്കാൻ വേണ്ടി അടങ്ങിയ.
നീ ഷെയർ ആക്ക്, എന്നിട്ട് എല്ലാവർക്കും എത്തിക്ക്.
അതെ, ഞാനൊന്നും അനങ്ങിയിട്ടില്ലല്ലോ.
സാരമില്ല പോട്ടെ, സ്പെല്ലിങ് മിസ്റ്റേക്ക് എല്ലാവർക്കും ഉണ്ടാവും.
അനക്കും
അപ്പം ഇന്ന് പണിയൊന്നുമില്ലേ? എനിക്ക് ഷെയറാക്കാൻ ആരാ ഉള്ളേ? ഞാനുണ്ട്. അപ്പം ഇന്ന് കുടുംബക്കാരൊന്നും ഇല്ലേ? ആരും ഇല്ലേ?
ഉപ്പേരി.
ഒന്നിട്ടാ ഒന്നിട്ടാ
എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സ് എല്ലാം ഉണ്ടല്ലോ കുറേ ആൾ, അവർക്കെല്ലാം അയച്ചു കൊടുക്ക്.
അല്ലാ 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 അല്ലാ.
യൂട്യൂബ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നമ്മളെ മൽബൂണിലുണ്ടല്ലോ, മൽബൂനെല്ലാം വിളിച്ചിട്ട് വന്നേ. അവളെ കമൻറ്റ് ബോക്സ് കണ്ടിനി. ഇനി അങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കണം അല്ലേ? നോക്കട്ടെ, വൈകി വൈകാതെ വരും.
തോക്കുന്നു.
പാലക്കാരൻ വന്നിട്ടുണ്ട്. ഹായ് ആഷി ബ്രോ ഹായ് പറയുന്നുണ്ട് പാലക്കാരൻ. പാലക്കാരൻ നമ്മൾ അരുണല്ലേ?
ആരും തോപ്പിച്ചേ?
അരുൺ ബ്രോ. ആ അപ്പം ഈ ചിഹ്നമായിട്ട് അന്ന് മുന്നേ വന്നിനല്ലോ. എന്നിട്ട് ഞാൻ നൂറട്ടം ചോദിച്ചില്ലല്ലോ ഇതാരാ, എന്നിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അരുൺ ബ്രോ, ആഷി അരുൺ ബ്രോ എന്നിട്ട് ഹായ് പറയുന്നുണ്ട്.
അത് വേറൊന്നും ചെയ്യൂല.
Happy Onam, happy Onam. അരുണെ ഓണായിട്ട് എന്തെല്ലാം വിശേഷം?
തോമോ സീമ ഇന്നലെ കൊല്ലു.
ഇവിടെ മക്കളെ സൗണ്ട്, വണ്ടീൻ്റെ സൗണ്ട് ഒന്നും കൊണ്ട് കേൾക്കുന്നുണ്ടാവില്ല അല്ലേ?
തോമോ സീമ.
ആണ അവൊന്നും ചെയ്യൂല, നീ പോയി.
ഓണായിട്ട് നമ്മളൊന്നും ക്ഷണിക്കുന്നില്ലേ? ഓണസദ്യ സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല പോയിക്കോ, നല്ല അവൊന്നും ചെയ്യൂല.
ആരെ? ആശിൻ്റെ വീട്ടിലാ? നിങ്ങൾ സദ്യ എല്ലാം ആക്കൂലേ? പിന്നെ അല്ല, അരുണ് എവിടെ കിട്ടാ നോക്കട്ടെ പറഞ്ഞിട്ടുണ്ട്.
കളിപ്പിക്കുന്നേ.
ഞാൻ ആരോടും പറയില്ല, എന്നെ സ്വന്തമായി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്ക് അത്ര വലിയ ബുദ്ധിയൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞതല്ലേ. വീട്ടിലെല്ലാ ടൗണിൽ കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതെന്താ അരുണിൻ്റെ വീട്ടിലാറ്റം പോറാ? അരുണെ നമ്മൾ ആശിനെല്ലാം ക്ഷണിക്കണം എൻ്റെ വീട്ടിലേക്ക് ഓണസദ്യ കഴിക്കാൻ.
ഏതോ ഒരു ഉണ്ടിയാണ് കളിക്കുന്നത്.
ടൗണിലെല്ലാം കിട്ടും, ഹോട്ടലിൽ കിട്ടുമല്ലോ നല്ല അടിപൊളി ഓണസദ്യ.
എന്താണ് എനിക്കറിയില്ലല്ലോ. ഒരു പുല്ലിന്റെ
ഓണം ഈ തവണ ഇല്ല, കസിൻ ബ്രദർ മരിച്ചിട്ട് ഇരുപത്തിരണ്ട് ഡേയ്സ് ആയതുള്ളൂ. അത് ശരി. നമുക്കും അങ്ങനെ, നമുക്ക് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല. എൻ്റെ കുടുംബത്തിലെ രണ്ടാൾ മരിച്ചു ഇപ്പം പെട്ടെന്ന്, രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാൾ മരിച്ചു. പ്ലേ ബട്ടൺ കിട്ടാൻ ആണി അടിച്ചു വെച്ചിനാ. ഞാൻ പറഞ്ഞിട്ടില്ല ആണി അടിച്ചു വെച്ചിന്. ഞാൻ യൂട്യൂബ് തുടങ്ങും പിന്നെ അതെല്ലാം റെഡിയാക്കിയിട്ടായിരുന്നു. ഒന്ന് ഊരി വെച്ചോ. ഊരി വെക്കൂല മോനെ, നീ നോക്കിക്കോ. ഞാൻ അവിടെ പ്ലേ ബട്ടൺ ഇങ്ങനെ വെച്ചിട്ട് ലൈവ് എടുക്കും, നോക്കിക്കോ. എൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഞാൻ ലൈവ് ഇടും, കാത്തിരുന്നോ. ആശി ബ്രോ ആർക്കാ കിട്ടാറായത് എന്ന് വെച്ചിട്ടുണ്ട്. അത് നീ അറിയില്ല അരുൺ, അതൊന്നും അറിയില്ലല്ലേ? എൻ്റെ വീഡിയോ പോയി നോക്കി, ഇന്നത്തെ വീഡിയോ അതിലുണ്ട് പറഞ്ഞിട്ട് പ്ലേ ബട്ടണെല്ലാം കിട്ടാനായി. ഈ അരുൺ ഒന്നും കഥ ഇതൊന്നും അറിയാണ്ട് വരുന്നല്ലേ? അപ്പം നമ്മൾ വീഡിയോസ് ഒന്നും കാണില്ലല്ലോ. ഹാദിഷിന് ഉം നിനക്ക് പ്ലേ ബട്ടണെല്ലാം കിട്ടാനായി. പക്ഷേ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, വൺ കെ ആയിട്ടില്ല, വാച്ച് അവർ ആയിട്ടില്ല. ഇതൊന്നും കിട്ടാണ്ട് പ്ലേ ബട്ടൺ കിട്ടുമെന്ന് യൂട്യൂബ് മുതലാളി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അത് കുറേ ആയില്ലേ, ഇപ്പം ശരിയായില്ലേ? ഉണ്ടംപൊരി കിട്ടും ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നീ എടുത്തോ ഉണ്ടംപൊരി, നമുക്ക് പ്ലേ ബട്ടൺ മതി. എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടംപൊരി ഉണ്ടാവും, ഏത് നേരം ഉണ്ടംപൊരിയാണല്ലോ
ഏ നീ ഇത്ര നേരം എവിടെയായിരുന്നു?
എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആടിയാ,
ഇവിടെ ഞാനിവിടെ.
നീ ആടെത്തി.
ഹാദിഷിന് കിട്ടാറായത് സിംബയിൽ കിട്ടിയാലും ഹാദിഷിന് ഹാദിഷിന് യൂട്യൂബ് മാനം കൊടുക്കില്ല പറഞ്ഞിട്ടുണ്ട്.
റെഡിയാക്കില്ല. പൈസ എത്തുന്നുണ്ട്, പൈസ എത്തുന്നുണ്ട്,
സിംബയ്ക്ക് കിട്ടിയാലും ഹാദിഷിന് യൂട്യൂബ് മാനം എന്താടാ, എനക്കെന്താടാ ഇത്ര കുറവ്?
പൈസ എത്തുന്നുണ്ട്.
എന്തിനാണ് എന്നോട് ഇത്ര അരവഗണന അരവണന?
പൈസ എത്തുന്നുണ്ട്.
അത് വെറുതെ എന്തേ പറയല്ലേ.
ബോംബെടുക്കുന്നുണ്ട്, ബോംബ്.
ഞാൻ ഇന്നാ വീഡിയോ ആക്കിയിട്ടില്ല ആശിയെ, ഭയങ്കര.
ഞാൻ ഇന്നാ വീഡിയോ ആക്കിയിട്ടില്ല ആശയ. പിന്നെ ഭയങ്കര റിസ്ക് എടുത്തിട്ട് ആക്കിയതാ വീഡിയോ. പിന്നെ അപ്പം അതിനെ നിങ്ങളെല്ലാവരും ഒന്ന് കത്തിച്ച് തരണം കേട്ടോ ആ വീഡിയോനെ. അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ആ വീഡിയോ ആക്കിയത്. പിന്നെ ആദിശ് ഒരേ പട്ട പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ഇനി അങ്ങനെ മക്കാറാക്കൊന്നും വേണ്ട, നമുക്ക് നോക്കാമല്ലോ. നമുക്ക് അറിയില്ലല്ലോ ഫ്ലൈറ്റ്, നമുക്കറിയാലോ ഫ്ലൈറ്റ് ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലാലോ സെക്കൻഡ്.
ആ ആശി അങ്ങനെ മക്കാറാക്കാൻ നിൽക്കണ്ട, നമ്മൾ വാങ്ങും നോക്കിക്കോ. ആ ആണിമേൽ നമ്മളൊരു പ്ലേ ബട്ടൺ കൊളുത്തും. കണ്ട, ഞാൻ കുറ്റം പറഞ്ഞതിന് പറയുന്ന എല്ലാവരും നാലാൾ വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം ആകെ കമൻറ്റ് ബോക്സിൽ രണ്ടാളുള്ളൂ. അപ്പം മറ്റേ രണ്ടാൾ ആരായിരിക്കും? കുടുംബക്കാർ അല്ലാണ്ടാരാ? പിന്നെ എന്തെങ്കിലും പറയാൻ വിചാരിച്ചേ മറന്നുപോയി. പിന്നെ അരുണേ, ഓണസദ്യയെല്ലാം ഉണ്ടാ? എന്തെല്ലാം വിശേഷം വീട്ടിൽ പറ. ഓ, നിങ്ങൾ മരിച്ചോണ്ട് ഓണമൊന്നും ഉണ്ടാവില്ലല്ലേ? ശരി. കുടുംബക്കാരാണ് ശരിയല്ലാത്ത, കമൻറ്റ് ചെയ്യൂ ചെയ്യുന്നില്ല. ആടാ അതാന്ന് കുടുംബക്കാരാന്ന് പറഞ്ഞിട്ടെന്നാ വേണ്ടേ? നന്നാവും, നമ്മൾ നന്നാൻ ഇഷ്ടപ്പെടൂല. അഥവാ ഒരു ലൈക്കും ഹായും തന്നെ നമ്മൾ നന്നായി പോയാലോ. അല്ല, ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ. അങ്ങനത്തെ ആൾക്കാരെല്ലാം ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മളെ കുടുംബത്തിലുണ്ടോന്ന് അറിയില്ല. മുത്തയാ ഫാത്തിമാന്റെ നിക്കാഹിൻ്റെ
നാല്.
ഓരോ കുടുംബർ അടുത്ത് പോണ്ട, ഓരോ കുടുംബർ അടുത്ത് പോണ്ട. ഇവനെന്തോ നീ പറയുന്ന? ഓരോ ഓരോ കുടുംബർ അടുത്ത് പോണ്ടെന്നാ. എല്ലാത്തിനും ഒഴിവാക്കണം, എല്ലാത്തിനും ഒഴിവാക്കണോന്നാ, എല്ലാത്തിനും ഒഴിവാക്കണോ.
ആ ഭാഗം മനസ്സിലായില്ല. നീ പറഞ്ഞില്ല.
അങ്ങനെയൊന്നും പറയാറ്, നാളെ അവരെ ഉണ്ടാവും നമുക്ക്. പിന്നെ നിനക്ക് പണിയൊന്നുമില്ലേ? എന്നിട്ട് കുത്തിയിരുന്നില്ലല്ലോ. നീ അങ്ങനെ കുത്തിയിരിക്കാൻ നിൽക്കണ്ട കേട്ടോ, നിന്റെ പണിയെല്ലാം എടുത്തോ, ഞാൻ വീഡിയോ നോക്കൂല. പിന്നെ പാലക്കാരൻ പോയാ?
നാല്
ഇന്നില്ല പറഞ്ഞിട്ടുണ്ട്. ആ ഇന്നില്ല. എന്നാ നമുക്ക് സൈക്കിൾ മേലെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയാലോ?
ലുഡോ കളിച്ചാണ് കളി.
ആരാ വരുന്നേ? വേമ്പാ. ഇന്ന് നമ്മുടെ സിസ് മണ്ടൂസ് കപ്പ വന്നില്ല പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു ലുഡോ കളിച്ച കളിയാണ്.
കപ്പ നേരത്തെ വന്നിനടാ. നേരത്തെ ഞാൻ ലൈവ് ഇട്ടിനെ, എന്നിട്ട് പിന്നെ live cut aayipoi. അപ്പം ഞാൻ വീണ്ടും തുടങ്ങിയതാണ്. മൺഡേ, ഇനി മൺഡേ ഉള്ളൂ അല്ലേ? ഏട്ടാ കൊള്ളാലോ. നമുക്ക് ഈ സൈക്കിൾ മേൽ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയാലോ?
ഞാനും കളിക്കണ്ട്.
വേമ്പാ വേമ്പാ.
ആഴ്ച
ഓണസദ്യ ഇല്ല പറഞ്ഞിട്ടുണ്ട്. അയ്യോ, നിങ്ങളെ ഓണസദ്യ നല്ല ടേസ്റ്റ് അല്ലേ അല്ലേ? എനക്കാരും ഇതുവരെ തന്നിട്ടില്ല കേട്ടോ ഓണസദ്യ. എൻ്റെ കുറേ ഫ്രണ്ട്സെല്ലാം ഉണ്ട്, പക്ഷെ ഒറ്റ ഒന്നും ഇന്നേവരെ വിളിച്ചിട്ടൊന്നുമില്ല വീട്ടിലേക്കൊന്നും.
ആ പുതിയത് ഇതിന് പുതിയത്
അതാണ് ഫ്രണ്ട്ഷിപ്പ്. എന്താ ചെയ്യല്ലേ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് റിയ, ഡോക്ടറാണേ. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ചാറ്റെല്ലാം ചെയ്യും, പക്ഷെ ഓണത്തിനൊന്നും വിളിക്കലില്ല. ഞാനും ഓളെയും വിളിക്കലില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ.
നമ്മളെല്ലാവരും ഫ്രണ്ടാണ്.
ഇടയ്ക്ക് കോളിലായിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളെല്ലാവരും ഫ്രണ്ടാണ്.
ആ ആരാ കോൾ ചെയ്തേ?
എനിക്കിത് മാറിക്കണല്ലേ നാനി?
ഹാദിഷ് ഞാനിരുന്നാൽ ഓക്കെ, ഹാദിഷിനെ മുമ്പ്. അയ്യോ, അടുത്ത ഓണത്തിന് പോരെ ഫാമിലി ആയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വാവേ
അടുത്ത ഫാ അടുത്ത ഓണത്തിന് പോരെ ഫാമിലി ആയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ജയിക്കും. എന്റെ മനസ്സായിരുന്നു ഞാൻ ജയിക്കണം.
You are very very winner.
Friend വിളിച്ചതാ ഉച്ചക്ക് കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞ് വിളിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കളി കളി കളി
ഓ അങ്ങനെ, എന്നാ പോണ്ടേ, പോയിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് വാ. ഇരിട്ടി പോയി വാ ഹാദിഷേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരിട്ടിയിലെന്തിനാ ഞാൻ പോന്നേ? നീ ഇരിട്ടിയിലുണ്ടാ? എനിക്ക് ഇവിടെ മട്ടന്നൂർ അടുത്ത്. നാളെ നമുക്കൊരു കല്യാണമുണ്ട്. നാളെ നമ്മൾ കുറേ യൂട്യൂബേഴ്സ് ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമായിരിക്കേ. പിന്നെ നമ്മളെ ഉമ്മാൻ്റെ സിസിൻ്റെ കല്യാണമുണ്ട്. അല്ല, ഉമ്മാൻ്റെ സിസിൻ്റെ മോളെ കല്യാണമുണ്ട്. അപ്പം നാളെ നമ്മളെല്ലാവരും ഉണ്ടാവും.
നിങ്ങൾ രണ്ടാളും ഒരുമിച്ച്, നമ്മള രണ്ടാളും
ഞാൻ സിദ്ര ഉണ്ടാവും, കപ്പ ഉണ്ടാവും, ലൈബ ഉണ്ടാവും, ആമീസ് കിച്ചൺ ഉണ്ടാവും. അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ടാവും നാളെ.
നിങ്ങൾ രണ്ടാളും വേറെ കൂടുമ്പോ നമ്മള രണ്ടാളും വേറെ.
ഇരിട്ടി പോയി വാ ഹാദിഷേ. അരുൺ ബ്രോ ഫുഡ് സെറ്റായി, ഞാനില്ല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അരുണിന് ഫുഡ് സെറ്റായിട്ടുണ്ട്, ആഷിക്ക് സെറ്റായിട്ടില്ല അല്ലേ ആഷിയെ? നമുക്ക് ഇവിടെ നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തുണ്ടേ. എന്നിട്ട് നമ്മളെ ക്ഷണിച്ചിന് പോവാൻ.
നിങ്ങളെ കൂടുന്നിട്ടുണ്ടാവുക.
പിന്നെ ഫുഡ് കഴിക്കാൻ പോകാൻ വിളിച്ചിനെ.
അപ്പം ഞാൻ നമുക്ക് മരണ ഇപ്പം മൂന്നാല് ദിവസമായില്ലേ ഒരാൾ മരിച്ചിട്ട് കുടുംബത്തിൽ, അപ്പോൾ അതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. എവിടെ ഉള്ളേന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളെ കാക്കയങ്ങാട് കല്യാണമുണ്ട് ഓഡിറ്റോറിയത്തിൽ.
ആ വീണ തോറ്റു.
ഒരിടത്ത് പോയാൽ പിന്നെയും നാല് സ്ഥലത്ത് പോകേണ്ടി, അതുകൊണ്ട് പോകില്ല പറഞ്ഞിട്ടുണ്ട്. ചേടാ നീ എന്തൊരു മണ്ടനാ, വിളിച്ചാൽ പോണം, പോയി വാ പറഞ്ഞിട്ടുണ്ട്.
എന്തോള്
അതന്നെ ആശി ബ്രോ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ടുണ്ട്.
വിടടാ വിടടാ എടാ വിട്.
ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയാൾ തോപ്പിക്കട്ടെ, ഞാൻ അങ്ങോട്ട് നിക്കണോ?
മോനെവിടെയോ അങ്ങ് പാലക്കാടല്ലേ? ആശിയുടെ കണ്ണൂരല്ലേ? ഇപ്പം പോയാൽ അങ്ങ് എത്തുവാ. വരണം അരുൺ ബ്രോ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ മൂന്നാളേ ഉള്ളും പഠിച്ചിറമ്പ്, വേറെ ആരും ഇല്ലേ?
ഞാനും തോറ്റോളേനു. നീ എന്താ നന്റെ അടുത്ത് മാറാത്തെ?
ഞാൻ ഏത് നേരം ലൈവ് ഇട്ടാലും ഇതന്നെ എൻ്റെ അവസ്ഥ.
ചീറ്റിങ്ങത്. നീ എന്തിട്ടാ എന്റെ അടുത്ത് മാറായി?
ഞാൻ മാറിയില്ലേ?
കൺകളിൽ സൂറുമായി ആശി ബ്രോ പാല അറിയാലോ, അവിടെ വന്നാൽ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സദ്യയെല്ലാം തീരൂലേ?
എന്റെ മനസ്സ് മെമ്മ ജയിക്കണേ, എല്ലാരും ജയിക്കണേ, ആരും തോക്കണേ.
വാവേ
വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക
എന്റെ മനസ്സ് നല്ലോണം.
വാവേ മാറിക്കോ വാവേ.
ചാലിലൊഴുകുവാൻ.
ഏ എടി വാവേ, നീ എന്തിനാ?
വേഗം വേഗം വേഗം.
സാരമില്ല, നമുക്കിത് നീ ആരാ?
സിദ്രാനെയൊന്നും കാണാത്തേ? കണ്ട സിദ്ര വരൂല. ഇതെല്ലാം കുടുംബക്കാർ ഒറ്റയൊന്നും കയറി വരൂല. എടാ സിംബയില്ലേ ആ കാറ് മൊത്തം തുടച്ച് മേത്തെല്ലാം മണ്ണാക്കുന്ന, കാറിന്റെ മേലെ കയറിയിട്ടതാ കാർമേലുള്ള മണ്ണെല്ലാം മേത്താക്കുന്നൊക്കെ. ഇപ്പം മണ്ണ് ഇറങ്ങിയിട്ട് വരും. അത് പിന്നെയും വാങ്ങാമല്ലോ പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന്
ടാറ്റാ ടാറ്റ അറിയട്ടെ.
എന്നാടാ അത് പിന്നെയും വാങ്ങാമല്ലോ എന്ന് പറഞ്ഞേ? ഞാൻ മറന്നുപോയി.
നീ ടാറ്റ അറിയുന്ന ഓളല്ലേ ടാറ്റ അറിയുന്നത്. എന്റെ മനസ്സ് പൊട്ടിപ്പോയി, ഇപ്പൊ പൊട്ടിപ്പോയി. ഇതന്നെയാണല്ലേ ഇത്? ഏ? നീ
മഴ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇതാ മഴയില്ലല്ലോ, നല്ല കാലാവസ്ഥയെന്ന്.
എടി വാവേ, അവിടെ നിന്ന് മാറൂ.
ഇന്ന് നല്ല വെയിൽ, നല്ല കാലാവസ്ഥ.
വാവേ, ഇത് വല്ലാത്ത ചീറ്റായിപ്പോയി.
നബിദിനം ഓണമൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല ക്ലൈമറ്റാണ്.
അത്രക്കും വലിയ ചീറ്റ.
വേണമെങ്കിൽ എടുത്തോ.
Simba Simba Simba.
തിണ്ടിപ്പ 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 തിണ്ടിപ്പ
തിണ്ടിപ്പാ തിണ്ടി തിണ്ടിപ്പാ തിണ്ടിപ്പാ തിണ്ടി തിണ്ടിപ്പാ തിണ്ടിപ്പാ.
ഇതാ ഇത് ഇത് ഇവിടെ ഫസ്റ്റ്.